ഹലോ, എന്തെല്ലാം ഉണ്ട്? ഏ അപ്പോൾ ഇത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രിയാണ്. രാത്രി എന്ന് പറയുമ്പം പാതിരാത്രി എന്ന് പറയാൻ പറ്റുമോയെന്നറിയില്ല. സമയം ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നേ കാലായിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര വിശപ്പ്. അപ്പോൾ എന്തെങ്കിലും കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു കോഴി ഐറ്റം കഴിക്കാനുള്ള വല്ലാത്തൊരു ഒരു ക്രേവിങ്. INSTAGRAM എടുത്തിട്ടൊന്ന് താഴോട്ട് മേലോട്ടെല്ലാം ആക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി. അന്നേരം ഒരു സ്പോട്ട് റാൻഡംലി എൻ്റെ കണ്ണിൽപ്പെട്ട. പിന്നെ ഒന്നും നോക്കിയില്ല, പോയിരുന്ന് മുഖവും കാലെല്ലാം കഴുകി സ്പ്രേ അടിച്ചിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് നേരെ അങ്ങോട്ട് പോയേ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്
ഞാൻ അവസാനമായിട്ട് ഭക്ഷണം കഴിച്ച സ്പോട്ടാണ് കേട്ടോ ഇത്. അതായത് ഇനി വെറും മുക്കാൽ മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ ന്യൂ ഇയർ ആവാമെന്ന് ചുരുക്കം. അപ്പോൾ കുറച്ച് കാലമായി ഞാൻ ഈ സ്പോട്ടിനെ കുറിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ട് അന്നേരെ വിചാരിക്കുന്നു ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കണം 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 എന്ന്. അപ്പോൾ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി രാത്രി പതിനൊന്നേ കാലിനാണ് ദൈവം അതിനായിട്ടുള്ളൊരു സമയമോ സന്ദർഭമോ എല്ലാം അങ്ങോട്ട് ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് സാരം. അപ്പോൾ ഇവിടെ എത്തിയിട്ട് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടേ.
Happy new year, happy new year, happy new year.
Happy new year, happy new year.
എന്നാലും നീ എനിക്ക് കേക്ക് തന്നില്ല കേട്ടാ.
ഞാൻ കേക്ക് തന്നല്ലോ, വേണ്ടെന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കുന്നത്.
കേ
ഇപ്പം കണ്ടിയ മച്ചാനില്ലേ, മച്ചാനെ പോലെ നല്ല ചിൽ ചില്ലായി നിൽക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാഫിനെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി സർവീസ് ആയിരുന്നു മൂപ്പരെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് ഒരു ഫുൾ ചിക്കൻ ഷവായാണ്. അതിൻ്റെ കൂടെ ഒരു കോംബോ ഉണ്ട്. ഏ അപ്പോൾ അതാണ് പിക്ക് ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ കൂടെ ഒരു അറബിക് റൈസും ഉണ്ട്, പിന്നെ രണ്ട് കുബൂസും തരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആ ചിക്കൻ ഷവായും ആ റൈസും കൂടെ ചേർത്ത് വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ചേ. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന നല്ല സോഫ്റ്റ് പഫി ആയിട്ടുള്ള കുബൂസ് ഉണ്ടല്ലോ, അതും ഈ നരകത്തിലെ കോഴി, നരകത്തിലെ കോഴി എന്ന് പറയുന്നത് ചിക്കൻ ഷവായൊക്കെ തന്നെയാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ടും അങ്ങോട്ട് പിടിച്ച് നോക്കിയാൽ. ഇതിൻ്റെ കൂടെ പിന്നെ ഒരു നോർമൽ മയോണൈസും പിന്നെ ഒരു സ്പെഷ്യൽ മയോണൈസും ഉണ്ടായിരുന്നേ. പരമാവധി ഞാനിപ്പം മയോണൈസ് ഒഴിവാക്കാനാണ് ശ്രമിക്കാറ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സത്യം പറഞ്ഞാൽ ആ മയോണൈസിൻ്റെ ടേസ്റ്റ് പോലും നോക്കാൻ ഞാൻ വിട്ടുപോയെന്നുള്ളതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഉള്ളടക്കം. ഈ റൈസ് കാണുമ്പം പെട്ടെന്നൊരു മന്തി റൈസ് പോലെ തോന്നുമെങ്കിലും മന്തി റൈസിൻ്റെ ഫ്ലേവറേ ആയിരുന്നില്ല. പിന്നെ ആ നരകത്തിലെ കോഴീൻ്റെ ഫ്ലേവറും ഉഷാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കോഴി കുറച്ചൊന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയി പോയിന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം. ഏ അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് മുഴുവനായിട്ട് കഴിച്ചതിന് ശേഷമോ നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തേ. ഇതിവിടുത്തെ ഹാഫ് ഫിഷ് മന്തിയാണ്. അത് വിളമ്പി ഉടനെ ആദ്യം ആ മന്തി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ. അതിൻ്റെ അടക്കം ഒന്നൊരു ഏലക്കായി ഏരി വന്നേ. അതിനെ പാടനെ എടുത്ത് അങ്ങോട്ട് മാറ്റിയ ശേഷം അതിൻ്റെ ചുഴ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ചെറിയ കഷ്ണം കക്കിരി അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഏശ്, ഈ ഏലക്കായി എന്ത് ഇടങ്ങാറല്ലേ. എന്തെങ്കിലും ഒന്ന് ആസ്വദിച്ച് തിന്നാൻ പോകുമ്പോഴത്തേക്ക് അപ്പാടനെ അവിടെ പാഞ്ഞും കയറി വരും. ബിരിയാണിയിലും മന്തിയിലും പായസത്തിലും എല്ലാം ഉണ്ടാവും അലാക്ക്. അപ്പം അതിനെല്ലാം അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ആ മീൻ മന്തി റൈസിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഇതാ പിന്നെ ഏലക്കായ എന്തെന്നാണ് ഇവൻ കളിക്കുന്നത്. അതിനെ പിന്നെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് വാരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചേ. അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ സലാത്ത മന്തി റൈസിലോട്ട് ഒഴിച്ചിട്ട് കുഴച്ചാടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മീനെല്ലാം കൂട്ടിയിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ മന്തിൻ്റെ കൂടെ മയോണൈസ് വരുന്നുണ്ട്. പക്ഷേ പതിവ് പോലെ നമ്മൾ മയോണൈസ് കൂട്ടുന്നേ ഇല്ല കേട്ടോ. ഇനി മീൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാസയാണ്. സത്യം പറഞ്ഞാൽ ബാസ മീൻ എനിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇതിൻ്റെ ഫ്ലേവർ കൊള്ളേനു. എന്നാലും മീനങ്ങനെ ഭയങ്കരമായിരുന്നു എന്നൊന്നും ഞാൻ പറയണില്ല.
പക്ഷേ മന്തി റൈസിൻ്റെ ഫ്ലേവർ അത് ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. നാനൂറ്റി എഴുപത് രൂപയാണ് ആ ഹാഫ് ഫിഷ് മന്തിൻ്റെ റേറ്റ്. അപ്പോൾ അതും അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാലോ നമ്മുടെ ചാടി ചാടി നിൽക്കുന്ന ആദ്യം കണ്ട ആ മച്ചാനില്ലേ, മച്ചാൻ എന്നോട് ചോദിച്ചു വേറെ എന്തെങ്കിലും വേണോ ബ്രോ, നിങ്ങൾക്ക് വയറ് നിറഞ്ഞിട്ടില്ലാന്ന് തോന്നുമല്ലോ എന്ന്. ഞാൻ പറഞ്ഞു വേറെ എന്തെങ്കിലും ഉണ്ടോ സ്പെഷ്യൽ എന്ന്. അപ്പം മൂപ്പർ എന്നോട് പറഞ്ഞു നമ്മളെ ബീഫ് റിബ്സ് വിത്ത് പാൽക്കപ്പ കഴിച്ചിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു കഴിച്ചില്ല. എന്നാൽ പിന്നെ അതെന്തായാലും ഒന്ന് കഴിച്ച് നോക്കണമെന്ന്. അപ്പം ഞാൻ മൂപ്പരെ ട്രസ്റ്റ് ചെയ്തിട്ട് ആ ഒരു ഐറ്റം കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്തേ. ആ ബീഫ് കൈ കൊണ്ട് ഇങ്ങോട്ട് പറിച്ചെടുക്കാൻ നോക്കിയിട്ട് അലാക്ക് കൈയെല്ലാം പുള്ളി പണ്ടാരടങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്കങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഏഹ് ദാ ഈ ബീഫിൻ്റെ ആ ഒരു ടെക്സ്ചർ കണ്ട നിങ്ങൾ നല്ല സൂപ്പർ സോഫ്റ്റും ജ്യൂസിയും പിന്നെ നല്ല സൂപ്പർ ടെൻഡറുമായിട്ടുള്ള ബീഫായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബീഫ് നമ്മുടെ ആ പാൽക്കപ്പേൻ്റെ അതിൻ്റെ അകത്തോട്ടേക്ക് അങ്ങോട്ട് അമർത്തി വെച്ചിട്ട് ലേശം ഗ്രേവിയും വെച്ചിട്ട് ഇതാ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പാൽക്കപ്പേൻ്റെയും ബീഫ് റിബ്സിൻ്റെയും റേറ്റ്. അപ്പം കുറച്ച് എരിവുള്ളതും പിന്നെ ലേശം ഹെവി ആയിട്ടുള്ളതെല്ലാം കഴിച്ചല്ലേ, ഏഹ് അതുകൊണ്ട് ഞാനൊന്ന് തണുപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് അവസാനം ഒരു kunafa with double scoop vanilla ice cream അങ്ങോട്ട് ഓർഡർ ചെയ്തേട്ടാ. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും രണ്ട് സ്കൂപ്പ് വെനീല ഐസ്ക്രീം ഇട്ടിട്ടുള്ള കുനാഫ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ കഴിച്ചില്ല. ഞാൻ കഴിച്ചിട്ടുള്ള കുനാഫക്കെല്ലാം ഇരുന്നൂറ്റി അമ്പത് റുപ്യേനെ ഉണ്ട് റേറ്റ്, അത് ഐസ്ക്രീം പോലും ഇല്ലാണ്ട്. അപ്പം നല്ല കുനാഫേനു. അതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് തണുപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു തണുത്ത കമ്പൂച്ച കൂടെ അങ്ങോട്ട് ഓർഡർ ചെയ്തേ. ഇത് മാംഗോ ഫ്ലേവേർഡ് ആയിരുന്നു. അതൊരു ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കമ്പൂച്ച ഭയങ്കര ഒരു ഓവർ സ്വീറ്റ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ ആ കമ്പൂച്ചേൻ്റെ ഒരു ഒരു ഫീൽ ഉണ്ടായിട്ടില്ല കേട്ടോ. അത് ഓരോ സിപ്പ് കുടിക്കുമ്പോഴും നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് ഫ്ലേവേർഡ് കമ്പൂച്ചേൻ്റെ റേറ്റ്. പിന്നെ നമ്മളെ മച്ചാനെ കണ്ട ഫുള്ള് ചാടി ചാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ കമ്പൂച്ച കുടിച്ചതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു മൊയ്റ്റോ കൂടെ അങ്ങോട്ട് പറഞ്ഞേ. ഇത് Passion Fruit Mojito ആണ് കേട്ടോ. കുറച്ച് മധുരം കുറച്ചിട്ട്, അതായത് സെവനപ്പ് കുറച്ച് ഒഴിച്ചാൽ മതി എന്ന് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ അങ്ങോട്ട് കുടിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ കംപ്ലീറ്റ്ലി ന്യൂ ഇയർ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. കമ്പിത്തിരിയും പൂക്കുറ്റിയും നിലച്ചക്രവും എല്ലാം കത്തിച്ചിട്ട് ഫുൾ ആരവേനു. ഞാനും പങ്കെടുത്തിന്.
എല്ലാവർക്കും happy new year, happy new year,
അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ ഒരു മഞ്ഞ ലഡു വിതരണമെല്ലാം ഉണ്ടായിരുന്നു. എനക്കും കിട്ടിയ ഒരു ലഡു. അപ്പോൾ ഞാൻ എൻ്റെ ലഡു ഇതിൻ്റെ ഓണറുമായിട്ടൊന്ന് പങ്കുവെച്ച് കേട്ടോ. കാരണം മധുരം കഴിക്കുന്നത് ഞാൻ കുറച്ച് കുറവാണല്ലോ. അപ്പോൾ ഇതാണ് ജിമ്മി ചായൻ. ഞാൻ ഇത്രയും നേരം കഴിച്ച ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ്. അപ്പം പാതിരാത്രി ഫുഡ് അടിക്കാൻ വന്ന ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പാതിരാക്കോഴി എന്നാണ്. എറണാകുളം രണ്ട് ഔട്ട്ലെറ്റ്സ് ഉണ്ട് ഇവർക്ക്. ഞാൻ പോയത് എറണാകുളം ആലുവ ഔട്ട്ലെറ്റിലാണ്.
happy new year bro, happy new year.
Happy new year,
പറ happy new year.
happy new year bro.
പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലോട്ട് പോകുന്ന വഴിക്ക് ഇടപ്പള്ളി പള്ളി ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ്ലി ലിറ്റപ്പെല്ലായിട്ട് ഭയങ്കര വൈബേനും കേട്ടാ. ഉടനടി ഞാൻ കണ്ടൊരു പാർക്കിങ്ങിൽ കാറും പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് ഒന്ന് പള്ളിയിലോട്ട് പോയേ, വെറുതെ ഒന്ന് കാണാമെന്നെല്ലാം വിചാരിച്ചിട്ട്. ഇപ്പം സമയം ഏകദേശം പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. ഏ അപ്പോൾ ന്യൂ ഇയറിന് രാത്രി ഇവിടെ എന്തോ ഒരു സ്പെഷ്യൽ കുർബാനയോ അങ്ങനെ എന്തോ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇവിടെയുള്ള ആളോടെല്ലാം ചോദിച്ചാലോ, അപ്പോൾ അതെല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് കയറിപ്പോയേ. ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു കേട്ടാ. പിന്നെ മാറി മാറി കത്തുന്ന ഡെക്കറേഷൻ ബൾബെല്ലായിട്ട് രാത്രി ഒരു ഒരു മണിക്ക് ഒരു രക്ഷയില്ലാത്ത വൈബേനും കേട്ടാ പള്ളിയിൽ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ പള്ളിയിൽ ഇവിടം വരെ പോകുന്നത്. സാധാരണ റോഡിലൂടെ പോകുമ്പം പള്ളി കാണാറുണ്ട്, പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടം വരെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുറ്റത്തൂടെയൊക്കെ പലപ്പോഴും ഞാൻ കറങ്ങി നടന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരുന്നു, കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, കുറേ പേര് ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടാ. എന്നിട്ട് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞേരം ഇവിടുന്ന് നേരെ റൂമിലോട്ട് പോയേ. എന്നാൽ പിന്നെ വേറൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം ശരി.
പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ായിട്ട് വരി വരിയായിട്ട് തിക്കും തിരക്കും കൂട്ടാതെ മുൻപോട്ട് വരുവാൻ ശ്രദ്ധിക്കുന്നു.
Happy New Year, happy New Year, happy New Year, happy New Year.